പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകളെ സ്വാഗതം ചെയ്യുന്നതായും എന്നാൽ അൻവറിന്റെ പുതിയ രാഷ്ട്രീയ പാർട്ടി കാത്തിരുന്ന് കാണാമെന്നും K P C C general secretary K P Noushad Ali Amrita ന്യൂസിനോട് ജിദ്ദയിൽ പറഞ്ഞു.
പി വി അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ സ്വാഗതാർഹമാണെന്നും പ്രാധാന്യമുള്ളതാണെന്നും എന്നാൽ ഈ കാര്യങ്ങളെല്ലാം നേരത്തെ പലരും പറഞ്ഞതാണെന്നും K P C C secretary K P Naushad ജിദ്ദയിൽ പറഞ്ഞു.
കഴിഞ്ഞ എട്ടൊമ്പത് വർഷമായിട്ട് കേരളത്തിലെ പ്രതിപക്ഷം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അൻവർ പുതുതായിട്ട് ആവർത്തിച്ചിട്ടുള്ളത്. ഇത് തന്നെ ആനി രാജ പറഞ്ഞിട്ടുണ്ട്. സി പി ഐയുടെ യുവജന സംഘടനയൊക്കെ മുൻകാലത്ത് പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. അൻവർ എന്തോ ഒരു പ്രകോപനോ എന്താണെന്ന് അറിയില്ല, അദ്ദേഹം ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വെളിപ്പെടുത്തലുകളുമായിട്ട് മുന്നോട്ട് വന്നു. തീർച്ചയായിട്ടും അത് സ്വാഗതാർഹമാണ്. അത് രാഷ്ട്രീയമായിട്ട് വളരെ പ്രാധാന്യമുള്ള ഒന്നാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അൻവറിന്റെ പുതിയ പാർട്ടി കാത്തിരുന്ന് കാണാം എന്നും ഏതായാലും സി പി എമ്മിനിത് വലിയ മാസ്റ്റർ സ്ട്രോക്കായിരിക്കുമെന്നും കെ പി നൌഷാദ് വ്യക്തമാക്കി.
സ്ഥൈര്യം ഉള്ള സ്ഥിരതയാർന്നൊരു നിലപാട് രാഷ്ട്രീയത്തിൽ കൈക്കൊള്ളാത്ത അൻവറിന്റെ പ്രകൃതവും പുതിയ രാഷ്ട്രീയ പാർട്ടിയൊക്കെ ഏതുവരെ എങ്ങനെയൊക്കെ ഒത്തുപോകുമെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും സി പി എമ്മിനെയും ഇടതുമുന്നണിയെയും സംബന്ധിച്ചിടത്തോളം വലിയ അവർക്കെതിരായ ഒരു മാസ്റ്റർ സ്ട്രോക്കാണ് ഇപ്പം നടക്കുന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി നടക്കാനിരിക്കുന്നതും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
കെ പി നൌഷാദിനോട് കൂടെ O I C C Jeddah regional committee president Hakeem പാറക്കലും U N ഹുസൈനും പങ്കെടുത്തു. SulFeekarOthayi, Amrita news, Jeddah.
Hyper Al Wafa Saudi Arabia ഇപ്പോൾ മക്കയിലും. Harbi Sweets for wholesale and retail, Saudi Arabia.
Make a statement jewelry by Claris Designer Jewelry.